ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ ഭാഗ്യം എന്ന ഒന്ന് തീരെയില്ല, ഏതൊരു കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം തടസ്സമാണ്, ജീവിതത്തിൽ ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്, അതിനാൽ എന്റെ പേരിൽ ഏതൊരു കാര്യങ്ങൾ തുടങ്ങിയാലും അത് പരാജയമാണ് എന്നെല്ലാം പറയുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വീടുകളിൽ തന്നെ ചിലർ അങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് ഏതെങ്കിലും ഒരു മംഗളകരമായ കാര്യങ്ങൾക്ക് വിളിക്കുകയാണെങ്കിൽ ഇല്ല, ഞാൻ വരില്ല, ഞാൻ എവിടെ ചെന്നാലും പരാജയമാണ് എന്ന് പറയുന്നവരുണ്ടാകും. അതല്ല, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും അവർക്കത് വരുവാൻ സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള നെഗറ്റീവ് ശക്തികളാണ്. അതായത് അവർ ഏത് കാര്യങ്ങൾ എടുത്താലും തടസ്സമാണ് എന്ന് അവർ തന്നെ അവരുടെ ഉപബോധ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഭാഗ്യമില്ലാത്തവർ എന്ന് മുദ്രകുത്തി അവർ അവരിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി കഴിയുകയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിൽ ഭാഗ്യദേവത അല്ലെങ്കിൽ ഭാഗ്യകടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഭാഗ്യം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായും പണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമല്ല, തൊട്ടതെല്ലാം പൊന്നാക്കുവാനുള്ള ഒരു നേരം തേടിയെത്തുവാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ഭാഗ്യദേവത നമ്മളെ കടാക്ഷിക്കുക എന്ന് പറയുന്നത്. അത് ലോട്ടറി ആയിക്കോട്ടെ, അതല്ല നമ്മുടെ ജീവിതത്തിലെ മംഗളകരമായ കാര്യങ്ങളായിക്കോട്ടെ, തൊഴിൽ തടസ്സങ്ങളായിക്കോട്ടെ, ജീവിതത്തിൽ നമുക്ക് എന്നും ഭാഗ്യമുണ്ടാകണം, എപ്പോഴും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ടാകണം എന്നെല്ലാം ആഗ്രഹിക്കുന്നവർ ചൊല്ലേണ്ട ഒരു വേദിക് സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. നമ്മൾ ഒരുപാട് സ്വിച്ച് വേർഡുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിനോടൊപ്പം ഏഞ്ചൽ നമ്പറുകൾ, പൂജകൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. Law of attraction method, switch വേർഡുകൾ എന്നെല്ലാം പറയുന്നത് ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു മെത്തേഡുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കൂടാതെ തന്നെ ഏതൊരു കാര്യത്തിനു വേണമെങ്കിലും സ്വിച്ച് വേർഡുകളുണ്ട്. ഉദാഹരണത്തിന് മുടി വളരാനായിട്ടും ലോട്ടറി ഭാഗ്യം നമ്മളെ തേടി വരുവാനായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറിക്കിട്ടുവാനായിട്ട്, മാത്രമല്ല തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ട്, വിദ്യാഭ്യാസത്തിൽ നല്ല ഒരു ഉയർച്ച ഉണ്ടാകുവാനായിട്ട്, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വിച്ച് വേർഡുകളും ഈ ലോകത്തുണ്ട്. സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ എങ്ങനെയാണോ മന്ത്രവാക്കുകൾ പറയുന്നത് അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നത്. പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഈ സ്വിച്ച് വേർഡുകൾ മലയാളത്തിൽ പറയുവാൻ സാധിക്കില്ലേ എന്ന്. ഇംഗ്ലീഷിൽ പറയുമ്പോഴാണ് അതിന്റെ ഫലം നമ്മളെ തേടിയെത്തുന്നത്. അതിനാൽ നിങ്ങൾ സ്വിച്ച് വേർഡുകളെല്ലാം തന്നെ ഇംഗ്ലീഷിൽ തന്നെ പറയുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ തന്നെ എഴുതുവാൻ ആഗ്രഹിക്കുന്നവരും നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട്. കാരണം ഏഞ്ചൽ നമ്പറുകൾ എഴുതിയാൽ എങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത്, അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകൾ എഴുതുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഏതൊരു കാര്യങ്ങളും തുടർച്ചയായി പറയുമ്പോൾ ഈ പ്രപഞ്ചശക്തി അത് കേൾക്കുകയും നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായിട്ട് സംസാരിക്കുന്നത് ആ കാര്യം അത് പോസിറ്റീവാണെങ്കിലും നെഗറ്റീവാണെങ്കിലും നമ്മളിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യുന്നതാണ്. അതിനാലാണ് നമ്മൾ ഏതൊരു കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും വളരെ സൂക്ഷിച്ച് മാത്രം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക എന്ന് നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും ഞാൻ പറയുന്നത്. ഇന്നത്തെ ഈ സ്വിച്ച് വേർഡിലൂടെ നമ്മുടെ ജീവിതത്തിലെ പരാജയത്തെ മാറ്റി നിർത്തുവാനും വിജയത്തെ കൂടെ കൂട്ടുവാനും സാധിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ്. വളരെ എളുപ്പമായി തോന്നുമെങ്കിലും ഫലം പതിന്മടങ്ങ് തരുന്ന ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കു വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡ് നമുക്ക് ചൊല്ലാവുന്നതാണ്. പക്ഷേ പറയുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഫലം തരുക എന്ന് പറയുന്നത് നമ്മൾ എഴുതുമ്പോഴാണ്. അതിനാൽ മാക്സിമം നിങ്ങൾക്ക് എഴുതുവാൻ സാധിക്കുന്നവരാണെങ്കിൽ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഏത് സമയത്താണ് സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് കൂടുതൽ ഫലം എന്നും കാണാം. നമ്മൾ ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും അത് നമ്മൾ എഴുന്നേറ്റ ഉടൻ തന്നെ, രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ ചെയ്യുകയാണെങ്കിൽ അതിന് പതിന്മടങ്ങ് ഫലം എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ മനസ്സ് ക്ലിയർ ആയിട്ടുണ്ടാകും. നിങ്ങൾ ആ സമയത്താണ് ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നതോ അതല്ലെങ്കിൽ എഴുതുന്നതോ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ആഴ് മനസ്സിലേക്ക് ഈ സ്വിച്ച് വേർഡിൻ്റെ ശക്തി വ്യാപിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റി തരുവാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തി ഈ വീഡിയോ കാണുന്ന അന്ന് മുതൽക്ക് ലോട്ടറി ഭാഗ്യം നമ്മളെ തേടിയെത്തണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ വെറും 21 പ്രാവശ്യമോ അതല്ലെങ്കിൽ 53 തവണയോ ചൊല്ലുന്നത് അല്ലെങ്കിൽ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതുന്ന സമയത്ത് ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടിയെത്തിയാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം സന്തോഷിക്കുന്നുവോ ആ സന്തോഷം നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഏതൊരു സ്വിച്ച് വേർഡുകൾ എഴുതുവാനായിട്ടും. അതായത് ഞാൻ കോടീശ്വരനായി, എനിക്ക് വളരെയധികം പണമുണ്ട്, എന്നെ നോക്കി പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു എന്നെല്ലാം ഒരു ധാരണ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഈ സ്വിച്ച് വേർഡുകൾ എഴുതുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് 1 ലക്ഷം രൂപയാണ് ലോട്ടറിയിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ 10,000 രൂപയാണ്, അതല്ലെങ്കിൽ വെറും 500 രൂപയാണെങ്കിലും അതെല്ലാം ഒരു ഭാഗ്യദേവതയുടെ കടാക്ഷം തന്നെയായിട്ട് നമുക്ക് കരുതാം. കാരണം ഇതെല്ലാം നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാത്ത സമയത്ത് ലഭിക്കുന്ന പണമാണ്. അതിനാൽ നമുക്ക് ഇതെല്ലാം തന്നെ ഒരു ഭാഗ്യമാണ്. നമ്മൾ ആ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കില്ല. അത് നമുക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കും. ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 21 തവണയോ 53 തവണയോ അതല്ല നിങ്ങൾക്ക് 110 തവണ എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ എഴുതുന്ന സമയത്ത് കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതരുത്. മറിച്ച് പച്ച നിറത്തിലുള്ള പേനയോ അതല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള പേനയോ കൊണ്ട് നമുക്ക് ഈ സ്വിച്ച് വേർഡുകൾ എഴുതാവുന്നതാണ്. പച്ച നിറത്തിന് ധനാകർഷണ ശക്തി കൂടുതലാണ്. ധനത്തെ സംബന്ധിച്ചുള്ള ഏതൊരു കാര്യങ്ങൾ തുടങ്ങുമ്പോഴും പച്ച നിറത്തിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ളത് എന്ന് പറയുന്നതും നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു പോസിറ്റീവ് എനർജിയെ കൊണ്ടെത്തിച്ചു തരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ എത്ര ദിവസങ്ങൾ എഴുതണമെന്ന് പലർക്കും സംശയമുണ്ടാകും. നിങ്ങൾക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് ഭാഗ്യം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിത്യവും ഇത് എഴുതാം. കൂടാതെ ഒരു ദിവസം എഴുതുവാൻ സാധിച്ചില്ല, ഞാൻ ഇനി എന്ത് ചെയ്യും, അല്ല ഇത് ഉപേക്ഷിക്കണോ നിർത്തണോ എന്നും നിങ്ങൾക്ക് സംശയം വേണ്ട. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഇത് എഴുതാതെ വിട്ടാലും സാരമില്ല. പക്ഷേ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് എനർജിയെ ഈ പ്രപഞ്ചത്തിലേക്ക് കൊണ്ടെത്തിച്ചതിനു ശേഷം മാത്രം എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ രാവിലെ ഉണർന്നെഴുന്നേറ്റ കൂടെ ഞാൻ മറന്നുപോയി, ഇനി ഞാൻ ഇപ്പോൾ ഇന്ന് എഴുതാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. സാരമില്ല, നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, അതായത് നിങ്ങളുടെ പണികളെല്ലാം കഴിഞ്ഞ് നിങ്ങൾ കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ ഒരു നോട്ട് പുസ്തകത്തിൽ ഈ ഒരു വാക്ക് നിങ്ങൾ എഴുതി കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. ആ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ എഴുതിയ കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ആ സന്തോഷ ഭാവത്തോടു കൂടി മാത്രം നിങ്ങൾ ഉറങ്ങുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാമോ എന്ന് ചോദിക്കും. നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത് മാത്രം ഈ സ്വിച്ച് വേർഡ് എഴുതുക. കൂടാതെ വേറെ ഏതെങ്കിലും സ്വിച്ച് വേർഡുകൾ എഴുതുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രധാനപ്പെട്ട ഭാഗ്യം കൊണ്ടെത്തിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Blue sapphire, blue sapphire, blue sapphire എന്നാണ് എഴുതേണ്ടത്. ക്യാപിറ്റൽ ലെറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം, അതല്ലെങ്കിൽ സ്മോൾ ലെറ്ററിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ എഴുതുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ബ്ലൂ സഫയർ, ബ്ലൂ സഫയർ എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം എഴുതുവാനായിട്ടും. കൺമുന്നിൽ വന്ന് തട്ടിത്തെറിച്ചു പോകുന്ന ഭാഗ്യങ്ങളെയെല്ലാം നമ്മളിലേക്ക് കൊണ്ട് തന്നെ തിരികെ എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വേദിക് സ്വിച്ച് വേർഡാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഒരു പക്ഷേ ഇത് നിസ്സാരമായി തോന്നുമെങ്കിലും നമ്മൾ 10 ദിവസമെങ്കിലും തുടർച്ചയായി ഇത് ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഫലം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. നമ്മുടെ ലോട്ടറി ഭാഗ്യം തേടിയെത്തുവാനുള്ള സ്വിച്ച് വേർഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേർ അത് വെറുതെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് അവരെ തേടി ചെറിയ തുകയാണെങ്കിലും വലിയ തുകയാണെങ്കിലും ലോട്ടറി ഭാഗ്യം തേടിയെത്തി എന്ന വിവരം അവർ തന്നെ കമൻറ്റ് ബോക്സുകളിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ സ്വിച്ച് വേർഡുകൾ നിങ്ങൾ കാണുമ്പോഴും അതല്ലെങ്കിൽ ഓരോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നിങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായി കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് വിശ്വാസം എന്നുള്ളൊരു കാര്യം. ഏതൊരു കാര്യങ്ങൾ തുടങ്ങുമ്പോഴും പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ആ കാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ഭാഗ്യം തേടി എത്തുക തന്നെ ചെയ്യും. അത് ഏത് വിധേനയായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയേണ്ടത്. കാരണം ലോട്ടറി ഭാഗ്യങ്ങളിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ ചിട്ടി നറുക്കെടുപ്പ്, കൂടാതെ തന്നെ വിൽക്കാൻ സാധിക്കാതെ കിടക്കുന്ന ഭൂമി വിറ്റു കിട്ടുക എന്നിങ്ങനെ കാര്യത്തിലൂടെയാണെങ്കിലും അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പണം നമ്മളെ തേടിയെത്തുകയും ആ പണത്തിലൂടെ നമുക്ക് കുറച്ച് സ്വർണം വാങ്ങിക്കുവാൻ സാധിക്കുകയും ചെയ്യുക എന്നെല്ലാം തന്നെ നമുക്കൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷേ ഈ സ്വിച്ച് വേർഡുകളെല്ലാം ചൊല്ലി വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്കൊപ്പം ചെയ്യേണ്ട ഒരു സ്വിച്ച് വേർഡാണ് ഇതെല്ലാം തന്നെ. അതായത് വെറുതെ വീട്ടിലിരുന്ന് കൊണ്ട് എന്നെ തേടി ഭാഗ്യം വരും, ഞാൻ ഈ സ്വിച്ച് വേർഡ് പറയുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഭാഗ്യം വരില്ല. മറിച്ച് നമ്മൾ ജോലി ചെയ്യുകയും പണം എന്ന മൂല്യമുള്ള ഒരു വസ്തുവിന് വേണ്ടി കൂടുതൽ പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ ഈ സ്വിച്ച് വേർഡും അതിനോടൊപ്പം ചേരുമ്പോൾ തീർച്ചയായും നമ്മളെ തേടി ഭാഗ്യം വന്നെത്തുന്നതായിരിക്കും. കൂടാതെ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്, പണം മാത്രമാണോ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യം എന്നുള്ളത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സ്വന്തം ബന്ധങ്ങൾ പോലും നമ്മളെ വിലമതിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഒരുപാട് തവണ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ ഏറ്റവും സാമ്പത്തികപരമായും അതുപോലെ തന്നെ ഏതൊരു കാര്യങ്ങൾ കൊണ്ടും മുന്നോട്ട് നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് അടിപതറി താഴെ വീഴുകയാണെങ്കിൽ അവരെ തിരിഞ്ഞു നോക്കുവാൻ കൂടെ നിന്ന ഒരു മനുഷ്യർ പോലും ഉണ്ടാവുകയില്ല. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിനാൽ മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞ പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ പണത്തിനു വേണ്ടിയുള്ള സ്വിച്ച് വേർഡുകളാണ് നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പല വിധത്തിലുള്ള താന്ത്രികങ്ങൾ, വഴിപാടുകൾ, പൂജാരീതികൾ എന്നിവയെക്കുറിച്ചും നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ തുടർച്ചയായി എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ താന്ത്രികങ്ങളോ സ്വിച്ച് വേർഡുകളോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.